ഒരു കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പാലക്കാട് അല്ലെങ്കിൽ നമ്മൾ കോയമ്പത്തൂർ തമിഴ്നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിരുന്ന ഒരു വഴിയായിരുന്നു നമ്മുടെ കുതിരാൻ. അതിന്ന് പലർക്കും ആ വഴി മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആ പഴയ വഴിയൊന്ന് പോയി നോക്കാമെന്ന് വെച്ച് ഇറങ്ങി തിരിച്ചതാണ്. അങ്ങനെ പോയ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ മുഴുവനായിട്ടും നിങ്ങൾ കാണാൻ പോകുന്നത്. പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ കുതിരാൻ ടണൽ എൻട്രി ചെയ്തതിന് ശേഷം ഫസ്റ്റ് റൈറ്റ് you turn തിരിയുക. തിരിഞ്ഞതിന് ശേഷമാണ് അതിനോട് പാരലായിട്ട് നമ്മൾ കുതിരാൻ പഴയ കുതിരാൻ വഴിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വന്നതിന് ശേഷം ഫസ്റ്റ് റൈറ്റ് you turn തിരിയുക. ഓരോ തവണയും വിചാരിക്കും കുതിരാൻ ടണൽ പാസ് ചെയ്യുമ്പോൾ പഴയ കുതിരാൻ വഴി കാണണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അത് ഈ യാത്രയിൽ സാധിച്ചു. അത് ഒരുപാട് ഓർമ്മകൾ പഴയ ഓർമ്മകളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. ആ പഴയ അമ്പലവും അവിടുത്തെ നാണയം എറിയുന്നതും, പണ്ട് ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അറിയാം ബസ്സുകാരെല്ലാവരും അവിടെ നിർത്തി കോയിൻ അമ്പലത്തിലേക്ക് എറിയുന്നതൊക്കെ നമുക്ക് പഴയ ഓർമ്മകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീണ്ടും ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര നമ്മൾ പോകുന്നത്. പണ്ട് പാലക്കാട് കോയമ്പത്തൂരൊക്കെ പോകാമെന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് കുതിരാൻ യാത്രയായിരിക്കും. ആ വഴിയും ആ അമ്പലത്തോട് ചേർന്നിട്ടുള്ള ആ കാട് പ്രദേശങ്ങളും എല്ലാം മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. അതോടൊപ്പം തന്നെ നമ്മളാ പോകുന്ന യാത്രയിൽ എന്തായാലും ഒരു ബ്ലോക്ക് ഉറപ്പായിരുന്നു ഈ കുതിരാൻ വഴി. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ള വഴിയായിരുന്നു കുതിരാൻ. അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും പോയേ പറ്റൂ എന്നുള്ള ഒരു വാശിപ്പുറത്താണ് ഇന്ന് യാത്ര തിരിച്ചത്. നമ്മൾ പാലക്കാട് വഴിക്ക് തിരിഞ്ഞു, തിരിച്ച് വന്ന് പാരലായിട്ടുള്ള ആ സൈഡ് റോഡ് പണ്ടത്തെ മെയിൻ റോഡായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറച്ച് ഏരിയ കുറച്ച് മോശമായിട്ട് കിടക്കുന്നുണ്ട്. എന്നാലും അത് കഴിഞ്ഞാൽ നല്ല റബ്ബറൈസ്ഡ് റോഡ് തന്നെയാണ്. ആ പഴയതുപോലെ തന്നെ, അതായത് ഈ ഹൈവേ വരുന്നേക്കാളും മുന്നേ ടാർ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. വലിയ മോശമൊന്നും ആയിട്ടില്ല, നല്ല റോഡായിട്ട് തന്നെ കിടക്കുന്നത്.
ആ പഴയ പാലവും ഈ കുറച്ച് ദൂരം മാത്രമാണ് ഒരു ജനവാസ മേഖലയായിട്ട് നമുക്ക് തോന്നുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ചെർണോബിൽ ദുരന്തം നടന്ന ഒരു ഏരിയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം പക്ക കാട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറി. പണ്ട് അങ്ങനെയല്ലല്ലോ ആയിരുന്നത്. പോകുന്ന വഴിക്ക് ചിപ്സിൻ്റെ കടകളും അങ്ങനെ നിരവധി കടകൾ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. എനിക്കറിയാം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആയി മാറുമെന്നറിയാം. പക്ഷേ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാനും ഈ വഴി കാണാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ വീഡിയോ ആ ലെങ്ത്തിൽ തന്നെ ഞാനിതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. കുറേയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് വഴിയുടെ കംപ്ലീറ്റ് വീഡിയോ ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ പലർക്കും മുഴുവനായി ആ വഴിയൊന്ന് എങ്ങനെയായിരിക്കും എന്ന് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ലെങ്ത്തുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ സഞ്ചരിച്ചെത്തുന്നത് ആ അമ്പലത്തിൻ്റെ സ്ഥലത്തേക്കാണ്. ഇവിടെ അതേപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ പൊതുവെ തിരക്കുകളൊക്കെ കുറഞ്ഞു. ഞാൻ ശബരിമല സീസണായ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി വണ്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മലയ്ക്ക് പോകുന്നവരും വന്നിട്ടുണ്ട്. അല്ലാതെ വലിയൊരു ജന തിരക്കോ ഒന്നും അവിടെ കണ്ടില്ല. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തുടർന്ന് കുറച്ചുകൂടി വഴി മുന്നോട്ട് പോയി. അപ്പോഴാണ് ലെഫ്റ്റ് സൈഡിലൊക്കെ ഫെൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആന ഇറങ്ങുന്നതിൻ്റെ ശല്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സൈഡ് മൊത്തം ഫെൻസ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് മുഴുവനായിട്ട് ഫെൻസ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ വരുന്നുണ്ട്, ചെറുപ്പക്കാരും പ്രായമായിട്ടുള്ളവരൊക്കെ ആ പഴയ ഓർമ്മകൾ കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ വഴി എൻഡാവുന്നത്. അത് ഹൈവേക്ക് കണക്ട് ചെയ്തിട്ടില്ല. എന്താ കാരണം എന്നൊന്നും എനിക്കറിയില്ല. കണക്ട് ചെയ്യായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം പലർക്കും ആ പഴയ ഓർമ്മകളിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം കിട്ടിയേനെ. എന്തോ പ്രശ്നമായിരിക്കാം. എന്നിരുന്നാലും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ അപ്പുറമായി റോഡ് ക്ലോസ്ഡ് ആണ്. അതുവരെ വന്നിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. കുറേ ആളുകൾ അവിടെ വന്ന് കാഴ്ചകൾ കണ്ടു പോകുന്നു. വേറൊരു അനുഭവം തന്നെയായിരുന്നു ഈ യാത്ര എന്ന് പറയുന്നത്. ഇത് വന്നത് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മകൾ തന്നെയാണ്. ഞാനിവിടെ എത്തിയത് ആറേമുക്കാൽ ഏഴ് മണിയുടെ ഉള്ളിലായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. തൊട്ടപ്പുറം നാഷണൽ ഹൈവേ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള യാതൊരു സൗണ്ടിൻ്റെയോ ഒന്നിൻ്റെ തന്നെ ബുദ്ധിമുട്ടുകൾ ഇങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. നല്ല കൂളിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. എനിക്ക് ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഭാഗത്തു കൂടെ അല്ലെങ്കിൽ ഈ ഹൈവേയിലൂടെ നിങ്ങൾ പാലക്കാട് ഭാഗത്തേക്കോ തൃശ്ശൂർ ഭാഗത്തേക്കോ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ആ വഴിയൊന്ന് തിരിച്ചു വിട്ട് ഇങ്ങോട്ടൊന്ന് വന്ന് കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിരിക്കും.
കാരണം ഞാൻ മുന്നേയും പറഞ്ഞതുപോലെ ആ പഴയ ഓർമ്മകളിലേക്ക് കുറച്ച് നേരം കാഴ്ചകൾ കണ്ട് മടങ്ങുമ്പോഴും എൻ്റെ മനസ്സിൽ ഇനിയും ഇങ്ങോട്ട് വരണമെന്നും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ കാലാവസ്ഥയും കുറച്ച് അല്പം കൂടി സമയം നിന്നുകൊണ്ട് ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ മടങ്ങിയത്. നമ്മളിപ്പോൾ ആ വഴി മടങ്ങി വന്ന് എൻ എച്ചിലേക്ക് കയറുകയാണ്. ഞാൻ തൃശ്ശൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് കയറി കുറച്ചുകൂടി അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് you turn കിട്ടും. അവിടെ നേരെ തൃശ്ശൂരേക്ക് പോകാവുന്നതാണ്. ഈ ഒരു കുറച്ച് ഏരിയ മാത്രമാണ് നമുക്ക് റോഡ് പ്രോപ്പറായിട്ടില്ലാത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നല്ല റോഡാണ്. കുതിരാൻ അമ്പലം ആ ഭാഗ പരിസരങ്ങളിലൊക്കെ നല്ല റോഡ് തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യരുത്. നിങ്ങൾ വൺ ടൈമെങ്കിലും വന്ന് ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ ഈ വഴിയൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചിലർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, അവർക്ക് കാഴ്ചകൾ കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഉപകാരമാവട്ടെ. അവർക്ക് ഷെയർ ചെയ്യുക. Thank you.